നമ്മൾ കഴിഞ്ഞ ദിവസം കണ്ടൊരു വാർത്തയായിരുന്നു, ഒരു പെൺകുട്ടി, ഒരു സോഷ്യൽ മീഡിയ ഇൻഫ്ലുവൻസർ, ഇൻഫ്ലുവൻസർ അല്ല ഒരു യൂട്യൂബർ, ഒരു പെൺകുട്ടി, പതിനെട്ട് വയസ്സായ ഒരു പെൺകുട്ടി ആത്മഹത്യ ചെയ്തു. ഫസ്റ്റ് വന്ന വാർത്ത സൈബർ ബുള്ളിങ് കൊണ്ടാണ് ആ പെൺകുട്ടി ആത്മഹത്യ ചെയ്ത എന്ന് പറഞ്ഞു. തീർച്ചയായും ഞാൻ ആ പെൺകുട്ടിയുടെ പേജ് മറ്റും സന്ദർശിക്കുകയും എനിക്ക് ആ ഒരു അങ്ങനെ ഒരു സൈബർ ബുള്ളിങ് കൊണ്ട് മരണപ്പെടുന്ന ഒരു പെൺകുട്ടിയാണ് എനിക്ക് തോന്നിയത്. കാര്യം നല്ല ബോൾഡായിട്ട് സംസാരിക്കുന്ന, വീഡിയോകളിലെ കാര്യങ്ങൾ ഒരുപാട് ഫോളോവേഴ്സ് ഉള്ള, ചെറുപ്രായത്തിൽ തന്നെ അതിൽ നിന്നും വരുമാനം ഉണ്ടാക്കാൻ കഴിവുള്ള ഒരു പെൺകുട്ടിയായിട്ട് തന്നെ എനിക്ക് തോന്നിയിട്ടുണ്ട്. പിന്നെ ഈ സൈബർ ബുള്ളിങ് എന്ന് പറയുമ്പോൾ ഏതൊരു വീഡിയോയും വലുതാ ഒരുപാട് വലുതാവുന്നതിന് അതിൻ്റെ അനുസരിച്ച് ഇതുപോലത്തെ ബാഡ് കമന്റുകൾ വരാനും ഒക്കെ അതുണ്ട്. പക്ഷെ അതൊക്കെ സഹിക്കാൻ പറ്റിയ ആൾക്കാർക്ക് മാത്രമാണ് പിടിച്ചിരിക്കാൻ പറ്റുള്ളൂ. അതുകൊണ്ട് തന്നെ എനിക്കൊരു സംശയം തോന്നി, കാര്യം എന്താണെന്ന്. കാര്യം വാർത്താ മാധ്യമങ്ങൾ പറയുന്നവർ സുഹൃത്തുക്കൾ പറഞ്ഞു, മാതാപിതാക്കൾ പറഞ്ഞു, സൈബർ ബുള്ളിങ് എന്നാണ് പറഞ്ഞത്. പക്ഷേ പിന്നെ നമ്മളിത് എന്താണ് സത്യം എന്നറിയാനുള്ള നമ്മൾ വെറുതെ ഒരു ഇതിൽ പുറത്ത് പറഞ്ഞിട്ട് കാര്യമില്ലല്ലോ. കാര്യം എന്ന് നടക്കണ സൈബർ ബുള്ളിങ്. പക്ഷെ ഇപ്പൊ ഈ കാലഘട്ടത്തിൽ സോഷ്യൽ മീഡിയയിൽ വരുന്ന ആൾക്കാർക്ക് ഇതൊക്കെ അറിയാവുന്നത് കൊണ്ട് തന്നെയാണ് വരാൻ പറ്റുള്ളൂ. അവർക്കാണ് അതിനകത്ത് ഒന്ന് തിളങ്ങി നിൽക്കാൻ പറ്റുള്ളൂ. അപ്പോൾ ഈ മാതാപിതാക്കൾ അല്ലെങ്കിൽ അവർ ഏറ്റവും അടുത്ത ആൾക്കാർ എന്ത് പറയുന്നു ഓർത്തുകൊണ്ടിരിക്കുമ്പോൾ ഒരു ചാനലിൽ ഈ മാതാപിതാക്കളുടെ ഒരു വീഡിയോ വന്നത്, കാര്യം മകൾ സൈബർ ബുള്ളിങ്ങിലാണോ മരണപ്പെട്ടെന്നൊരു ചോദ്യം ചോദിക്കുമ്പോൾ അത് ഉത്തരം നൽകുന്നുണ്ട്.
എൻ്റെ മോള് സൈബർ ആക്രമണത്തിലാണ് ആത്മഹത്യ ചെയ്യുന്നത്. ഇപ്പോൾ ഈ വീഡിയോ എടുക്കുന്ന വീഡിയോ എടുത്തുകൊണ്ടിരിക്കുന്ന ഈ binoy എന്ന് പറയുന്ന അയാളായിട്ട് എൻ്റെ മോള് പ്രണയത്തിലായിരുന്നു പ്രണയത്തിലായിരുന്നു. അങ്ങനെ അവർ തമ്മിൽ ഉള്ള ആ ഒരു ഇതിലാണ് എൻ്റെ മോള് ആത്മഹത്യ ചെയ്യാൻ കാരണം. അതായത് binoy തന്നെയാണ് എൻ്റെ മോള് ആത്മഹത്യ ചെയ്യാൻ കാരണം.
അപ്പോൾ binoy എന്നൊരാൾ, binoy എന്നൊരു കുട്ടിയായിട്ട് സോഷ്യൽ മീഡിയ വഴി പ്രണയം, ഇപ്പോഴത്തെ ഒരു ട്രെൻഡ് അതാണല്ലോ, സോഷ്യൽ മീഡിയ വഴി പ്രണയത്തിലായി, ചിലപ്പോൾ ചിലപ്പോൾ ഗർഭിണിയായി, ഗർഭിണിയായ ശേഷം പ്രസവിച്ച ആ കൊച്ചിനെ കൊന്നു കളയുന്ന ഒരുപാട് സംഭവങ്ങൾ നമ്മുടെ അടുത്തിടക്കിടെ എല്ലാം ഈ സോഷ്യൽ മീഡിയ വഴി തന്നെ പ്രണയങ്ങളാണ് അല്ലേ. നമ്മളിപ്പോൾ യൂത്തിനോട് എന്ത് പറഞ്ഞാലും അവർ പത്ത് തൊട്ട് ഇങ്ങോട്ട് പറയുന്ന സമയത്ത് തന്നെ ഇങ്ങനത്തെയുള്ള പ്രണയങ്ങളും അതിനുണ്ടാവുന്ന പ്രശ്നങ്ങളൊക്കെയാണ് മുഖ്യമായിട്ടും ഇപ്പോൾ കാണുന്ന വാർത്തകൾ. അപ്പം അങ്ങനെ ഉണ്ടായ സോഷ്യൽ മീഡിയ ബന്ധപ്പെട്ട പ്രണയത്തിലായ അവർ തമ്മിൽ വീഡിയോകൾ ഒരുമിച്ച് നിർമ്മിക്കുന്ന അവസാനം ബ്രേക്കപ്പായി. ബ്രേക്കപ്പ് ആയതിനു ശേഷമുള്ള സംഭവമാണ് പിന്നെയുള്ള ഫ്ലാഷ് ബാക്ക്.
ഈ അധിക്ഷേപ കമന്റ് ഉണ്ടെന്നും അങ്ങനെ ഒരു മരണത്തിലേക്ക്
അങ്ങനെ
അതൊക്കെ തെറ്റായിട്ടുള്ള
പോകുന്നുണ്ട്.
കാരണം ഒന്ന് പറഞ്ഞാൽ തിരിച്ച് ഒമ്പതായിട്ട് പറയുന്ന ഒരു വ്യക്തിയാണ് പാറു.
ഈ വീട്ടിൽ
ഇവർ പറഞ്ഞു കേട്ടിട്ടുള്ള സൈബർ ബുള്ളിങ് കൊണ്ടല്ല, ഒന്ന് പറഞ്ഞാൽ പത്തായിട്ട് മറുപടി കൊടുക്കാൻ കഴിവുള്ള ഒരു പെൺകുട്ടി. തീർച്ചയായും ഞാൻ ആ വീഡിയോ കണ്ടപ്പോൾ എനിക്ക് തോന്നിയത് അങ്ങനെയാണ്, കുറച്ച് ബോൾഡായിട്ടുള്ള പെൺകുട്ടിയാണ്, അങ്ങനെ പെട്ടെന്നൊന്നും മറിഞ്ഞു വീഴാൻ ചാൻസ് ഉള്ള പെൺകുട്ടിയല്ല എന്ന് എനിക്ക് തോന്നി.
ഈ വീട്ടിൽ വരാറൊക്കെ ഉണ്ടായിരുന്നു.
ആര്
ഈ പയ്യൻ ഈ വീട്ടിൽ വരാറൊക്കെ ഉണ്ടായിരുന്നു.
വരാറുണ്ടായിരുന്നു, എന്നെ കണ്ട് സംസാരിച്ചായിരുന്നു. അപ്പം മോളെൻ്റെ ആദ്യം ഞാൻ ഇതിനെ എതിർത്തായിരുന്നു. പിന്നെ രണ്ടാമത് ഇപ്പം മക്കളല്ലേ, എന്താണ് ചെയ്യണമെന്ന് നമുക്കറിയില്ലല്ലോ. അതുകൊണ്ട് ഞാൻ തന്നെ പറഞ്ഞു, നിങ്ങളിപ്പം പഠിക്കുക, പഠിച്ചതിന് ശേഷം വല്ല ജോലിയൊക്കെ നേടുമ്പം നിങ്ങളെ വീട്ടുകാരായിട്ട് തന്നെ നമ്മൾ ആലോചിച്ച് നമ്മളതിനുള്ള കല്യാണം നടത്താമെന്ന് പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഇത് binoy വീട്ടിൽ സംസാരിച്ചിട്ടുണ്ട്, ബിനോയിയുടെ വീട്ടിൽ സംസാരിച്ചു. അപ്പം അവരെ വീട്ടുകാർ അതിന് സമ്മതമല്ലെന്നും പറഞ്ഞായിരുന്നു, എൻ്റെ മോള് പറഞ്ഞിട്ടുണ്ടായിരുന്നു.
അപ്പോൾ ഈ binoy എന്ന് പറഞ്ഞാൽ ആരായിട്ട് ഈ വീട്ടുകാരായിട്ട് നല്ല ബന്ധമുണ്ട്, അവൻ വീട്ടിൽ വരാറുണ്ട്, ഇവരുടെ പ്രണയത്തിലാണെന്നറിയാം. ബിനോയുടെ വീട്ടിൽ ഇവർ പറഞ്ഞിട്ടുണ്ട്, ബിനോയിലെ അച്ഛനും അമ്മയും ഇവർ സമ്മതിച്ചിട്ടില്ല. സംഭവം എന്തായി? ഈ മക്കള് പ്രായപൂർത്തി എന്ന് പറഞ്ഞാൽ നമ്മളൊരു പെൺകുട്ടികൾ പതിനെട്ട്, പുരുഷന് ഇരുപത്തൊന്ന് എന്നൊരു പ്രായമുണ്ടല്ലോ. തീർച്ചയായും ഞാൻ പലപ്പോഴും പറയേണ്ടത് ഒരു പ്രായപൂർത്തി എന്നല്ലാതെ പക്വത തന്നെ പ്രായമല്ല. ഈ പക്വത ഇല്ലാതെ എടുക്കുന്ന പല തീരുമാനങ്ങളും മിക്കതും ഫ്ലോപ്പായി പോകാറുണ്ട്. ശരിക്കും പറഞ്ഞാൽ ഒരു പത്ത് ഇരുപത്തഞ്ച് വയസ്സായ പോലും ആയെങ്കിൽ പോലും ജീവിതത്തിന്റെ നമ്മുടെ ഒരു ഓരോ കാര്യങ്ങൾ നമ്മളൊരു മാക്സിമം ഒരു ഇരുപത്തി ആറ് ഇരുപത്തേഴ് വയസ്സാകുമ്പോഴേക്കും പുരുഷനായാലും സ്ത്രീ ആയാലും ഒരു സ്വന്തം തീരുമാനം എടുക്കാൻ പക്വതയാവുന്നത് അല്ലേ? ആ സമയത്ത് എടുക്കുന്ന തീരുമാനങ്ങൾ പലപ്പോഴും നമുക്കത് നമുക്ക് ജീവിതത്തിൽ ഉപകാരം, നമ്മൾ അങ്ങനെ ജീവിച്ചു പോകണം. പല പ്രണയങ്ങളും വേണ്ടെന്ന് വെക്കുന്നതും അല്ലെങ്കിൽ പ്രണയങ്ങൾ പൂത്തുലയുന്നതും പല ജീവിതത്തിൽ പല തീരുമാനം എടുക്കുന്നതും ജോലിയിൽ സ്വന്തം കാലിൽ നിൽക്കണൊക്കെ ആ പ്രായത്തിലാണ്. ഞാൻ ഈ പതിനെട്ട് ഇരുപത്തൊന്ന് വയസ്സിനെടുക്കുന്ന തീരുമാനങ്ങൾ വല്ല എല്ലാം എല്ലാം തന്നെ ഒരു ശരിയായ തീരുമാനമായിട്ട് എനിക്ക് തോന്നി. ഞാൻ എൻ്റെ ഒരു അഭിപ്രായമല്ല, ഞാൻ കണ്ടതും ഇതുവരെ കാണുന്ന കാര്യം സോഷ്യൽ മീഡിയ വഴിയാണല്ലോ പ്രണയങ്ങൾ, സോഷ്യൽ മീഡിയ ഉണ്ടായ പ്രണയങ്ങൾ ഉണ്ടാകുന്ന പ്രശ്നങ്ങളൊക്കെ നമ്മൾ കണ്ടുകൊണ്ടിരിക്കുകയാണ്. binoy എന്ന് പറഞ്ഞ ആളായിട്ട് ഫാമിലിയായിട്ട് ബന്ധമുണ്ട്. ശരിക്കും പറഞ്ഞാൽ ഒന്നുകിൽ അവർക്ക് ഈ ബന്ധങ്ങൾ പരിപൂർണമായിട്ടും എതിർക്കാൻ പറ്റിയില്ല. മക്കളെ നമ്മൾ എന്താണ് സംഭവം അല്ലെങ്കിൽ വേറെ എന്തെങ്കിലും വിഷയമുണ്ടോ എന്നിവർ അറിഞ്ഞിട്ടുണ്ടാവില്ല. ആ ആ അറിവില്ലായ്മയായിരിക്കാം ഒരുപക്ഷെ വല്ലാത്ത ഡിപ്രഷനിലേക്ക്, കാര്യം ഈ കുട്ടി ഒരുപാട് ഡിപ്രഷനിലേക്ക് പോകുന്നുണ്ട്, മരുന്ന് കഴിച്ചുകൊണ്ടിരിക്കുന്നു അവർ ഈ വീഡിയോയിൽ പറയുന്നുണ്ട്. ഈ പറഞ്ഞ ബ്രേക്കപ്പ് ആയ binoy എന്നൊരാളെ വീണ്ടും ഒരു സ്ഥലത്ത് വെച്ച് കാണുകയും അതിൻ്റെ കൂടെ പെൺകുട്ടി ഉണ്ടായും. എനിക്ക് വേണ്ട, ഞാനതിന് വേണ്ട, അവൻ പോയി എന്ന് ഓർത്താലും വീണ്ടും അവന് കാണുമ്പോൾ ഉള്ളിലുള്ള ഒരു സ്നേഹം അത് വീണ്ടും വല്ലാത്ത പ്രശ്നമാവുകയും വല്ലാത്ത ടെൻഷനിലേക്ക് ആവുകയും മരുന്ന് കഴിക്കുന്ന അവസ്ഥയിലെ കുറിച്ച് വരികയും ചെയ്തായിരുന്നു. തീർച്ചയായും ഒരു പ്രണയ നൈരാശ്യം തന്നെയായിരിക്കും ഈ കുട്ടിയിലേക്ക് ഉണ്ടാകുന്നത്.
ഓക്കെ.
ഈ ബ്രേക്കപ്പ് ആയതിനു ശേഷം ആ പയ്യൻ എന്തെങ്കിലും പ്രശ്നം ഉണ്ടാക്കിയിട്ടുണ്ടോ? ഈ binoy എന്ന് പറയുന്ന പയ്യൻ?
അത് എനിക്ക് ഈ ചാനൽ ഇവരെ വീഡിയോ അതിനെക്കുറിച്ചൊന്നും അറിഞ്ഞൂടാ. എന്നാലും ഇടയ്ക്ക് മോള് ഇങ്ങനെ വിഷമിച്ചൊക്കെ ഇവിടെ വന്നിരിക്കുന്നതും ഞാൻ ചോദിച്ചിട്ടുണ്ടായിരുന്നു, എന്ത് മക്കളെ എങ്ങനെയാണെന്ന്.
ഇടയ്ക്ക് വെച്ച് ഇതേ കണക്ക് ബിനോയെ ഈ ബ്രേക്കപ്പ് ആയതിന് ശേഷം ബിനോയെ ഇതേ കണക്ക് പാറു മ്യൂസിയ മ്യൂസിയത്തിൽ പോയപ്പം ഇതേ കണക്ക് വേറൊരു പെൺകുട്ടിയൂടെ കണ്ടായിരുന്നു. പോയപ്പം അങ്ങനെ പോയി അവിടെ വെച്ച് സംസാരിക്കണമെന്ന് പറഞ്ഞപ്പോൾ binoy തെറി വിളിച്ച് തെറി വിളിച്ചിട്ട് പറഞ്ഞു വിട്ടു. അതാണ് നടന്ന സംഭവം.
കഴിഞ്ഞ് ഇപ്പോൾ ഈ ഒരു ആത്മഹത്യക്ക് ശ്രമിക്കാൻ കാരണം എന്തായിരിക്കും? എന്തെങ്കിലും ഒരു സൂചനയുണ്ടോ? അതായത് ഈ രണ്ട് മാസത്തിന് ശേഷം ഇപ്പുറം
സൂചന എന്ന് ചോദിച്ചു കഴിഞ്ഞ് കഴിഞ്ഞാൽ
സൂചന എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വേറെ ഒന്നുമില്ല, ഈ binoy തന്നെയാണ്.
ഈ ഇടയ്ക്ക്, കാരണം ഈ മെയ് മെയ് ഈ മാസത്തിലെ മെയ് മാസത്തിലെ അവസാനമായിട്ടാണ് മ്യൂസിയത്തിൽ വെച്ച് കാണുന്നത്.
ഈ
കണ്ടു.
അതിന് ശേഷമാണ് മൊത്തത്തിലുള്ള ഡൗൺ. കാരണം ഇവള് ഡിപ്രഷൻ്റെ ഗുളിക കഴിക്കുന്നുണ്ട്. അങ്ങനെയാണ് മൊത്തത്തിൽ ഡൗൺ ആവുന്നത്. ഈ ബ്രേക്കപ്പ് ആയ ടൈം തൊട്ടാണ്. കാരണം നമുക്ക് രാത്രി ഉറക്കമില്ല. അങ്ങനെ കാണിച്ചപ്പോഴാണ് ഡിപ്രസ്ഡ് ആ മെഡിസിൻ കഴിച്ചുകൊണ്ടിരുന്നത്. അങ്ങനെ ഇപ്പോൾ ലാസ്റ്റായപ്പം മെയ്യിൽ ഏകദേശം മെയ്യിൽ വെച്ചാണ് ഇവൻ അവസാനമായിട്ട് കാണുന്നത്. അപ്പോൾ തെറി പറഞ്ഞ് ഇതേ കണക്ക് പറഞ്ഞു വിടണം.
സംസാരിക്കാൻ പറ്റുമോയെന്ന് ചോദിച്ചപ്പം. അപ്പം അന്ന് തൊട്ട് ഡൗൺ ആയിരുന്നു. ഡൗൺ ആയിട്ട്.
സ്വാഭാവികമായിട്ടും അങ്ങനെ നേരെ ബിനോയിലേക്ക് മാത്രം അങ്ങ് വരികയാണ്. binoy എല്ലാ കുറ്റത്തിലേക്ക് വരികയാണ്. അവസാനം പോലീസ് കേസെടുത്തിട്ടുണ്ട്, പോക്സോ കേസ്. പോക്സോ കേസ് എന്ന് പറഞ്ഞാൽ ഒരു പക്ഷേ മരണത്തിന് ശേഷം പോസ്റ്റ്മോർട്ടം നടക്കാം, അതിനെന്തെങ്കിലും കാര്യങ്ങളുണ്ടാവാം, ആ രീതിയിലൊക്കെ അവർക്ക് അല്ലെങ്കിൽ മറ്റുള്ള അവർ അവർ സ്നേഹിച്ചിരിക്കുമ്പോൾ സ്നേഹത്തോടെ ചെയ്തെല്ലാം ഒരുപക്ഷെ പ്രായം ഈ പതിനെട്ട് വയസ്സിന് മുമ്പാണ് ചെയ്തെങ്കിൽ തീർച്ചയായും പോക്സോ കേസിലേക്ക് വരും. തീർച്ചയായും അങ്ങനെ അവർ അന്ന് സ്നേഹത്തോടെ സന്തോഷത്തോടെ ചെയ്ത കാര്യങ്ങളെല്ലാം ഇപ്പോൾ പീഡനമായിട്ട് മാറുകയാണ്. തീർച്ചയായും എല്ലാ കേസും പ്രശ്നങ്ങളും ആ binoy എന്നാണ് ആ ചെറുപ്പക്കാരിലേക്ക് പോകുന്ന അവസ്ഥയാണ് കണ്ടുകൊണ്ടിരിക്കുന്നത്. ഞാൻ പറയുന്നത് ഇല വന്ന് മുള്ളിൽ വീണാലും മുള്ളു വന്ന് ഇലയിൽ വീണാലും എന്ന് പറഞ്ഞ പോലെ ഇപ്പൊ എങ്ങനെ വന്നാലും ഇങ്ങനൊരു കേസ് വരുന്ന നേരെ പുരുഷനിലേക്കാണ് പോകുന്നത്. ഇതിനു മുമ്പും മരണങ്ങളുണ്ടായിരുന്നു. മിഥുൻ എന്ന് പറഞ്ഞൊരു ചെറുപ്പക്കാരൻ ഇതുപോലെ തന്നെ പ്രണയ നൈരാശ്യത്തിൽ മരണപ്പെട്ടിട്ടുണ്ട്. എന്തിനാണ് ഇങ്ങനെയുള്ളവർ പ്രേമിക്കണത്? പ്രേമം എന്ന് പറയുന്നത് വല്ലാത്തൊരു തരം ആസക്തി തോന്നുന്ന സാധനമാണ്. ആ പ്രേമത്തിലേക്ക് പോകുമ്പോൾ ചിലത് ഈ അല്ലേ, നമ്മൾ സിനിമ ഇപ്പൊ സിനിമയായ സിനിമകളിലും എല്ലാത്തിലും കുഞ്ഞി എൽ കെ ജി മുതൽ പ്രേമിക്കുന്ന സീനുകളാണ് കാണുന്നത്. ഈ പ്രേമത്തിന്റെ ചെറിയ പ്രശ്നങ്ങൾ പലപ്പോഴും നമ്മൾ ശ്രദ്ധിക്കാറില്ല. ഈ ഇൻഫ്ലുവൻസ് നമ്മൾ അതാണ് ഇൻഫ്ലുവൻസർ എന്നൊക്കെ പറയുമ്പോൾ ഇൻഫ്ലുവൻസ് ചെയ്യുന്ന ഒരാളല്ല, ഒരു യൂട്യൂബർ എന്ന് പറഞ്ഞാൽ അതാണ്. ആ പെൺകുട്ടി ബോൾഡായിട്ട് ഉണ്ടെങ്കിൽ പിന്നെ പ്രണയത്തിൽ വല്ലാത്ത രീതിയിൽ സെൽഫിഷ് ആയിരുന്നു അല്ലേ. രണ്ടാമത് ഇവർ ബ്രേക്കപ്പ് ആയതിനു ശേഷം ഇയാൾ വേറെ ശ്രദ്ധിച്ച് കാണുകയും അവർ കൂടെ പെൺകുട്ടി ഉണ്ടായും ഈ പെണ്ണ് പിന്നെ വല്ലാത്ത വിഷമം ഉണ്ടാക്കുകയും ആ പെൺകുട്ടി ഡിപ്രഷന് ഇരയായി മരുന്ന് കഴിക്കുന്ന ഒരു കുട്ടിയായിരുന്നു. അതിനുശേഷം ഒരു പക്ഷേ ഈ വീട്ടുകാർ ചിലപ്പോൾ ഒരു പ്രായത്തിൽ പിള്ളേർ വളർന്നുകൊണ്ടിരിക്കുന്ന അവർ കാണിക്കുന്ന ചില കാര്യങ്ങൾ നമുക്ക് അഭിപ്രായം പറയാൻ പറ്റാതെ വരുന്നുണ്ട്. ആ അഭിപ്രായം പറയാൻ പറ്റുന്നതും അല്ലെങ്കിൽ പറയാൻ പറ്റാതിരിക്കുന്നതാണ് കുട്ടികളെ ചിലപ്പോൾ ഒരു ലെവലിലേക്ക് കൊണ്ട് അവർ സ്വന്തം കാര്യങ്ങൾ അവരുടെ വിവരമില്ലായ്മ കൊണ്ട് ചെയ്ത് കൂട്ടുന്ന പ്രശ്നം അവർ തന്നെ അനുഭവിക്കേണ്ട അവസ്ഥ വരും. അവസാനം ആരും പറയാണ്ട് ഞാൻ ആരോട് പറയും, എൻ്റെ വീട്ടുകാരോട് ഞാൻ പറഞ്ഞിട്ടില്ല, വീട്ടുകാരെ എതിർത്തെന്ന് പറയുന്ന കുറേ ഡിപ്രഷൻ കാര്യങ്ങൾ വരും. അവർ സ്വയം തീരുമാനമെടുക്കുന്ന ഈ ആത്മഹത്യയിലേക്ക് നയിക്കുന്നത് എനിക്ക് തോന്നിയിട്ടുണ്ട്. നമ്മൾ എന്ത് കാര്യമാണെങ്കിലും അവർ നല്ലതായിക്കോട്ടെ ചീത്തയായിക്കോട്ടെ, ഈ പറഞ്ഞില്ലേ പതിനെട്ടും ഇരുപത്തൊന്നും ഒക്കെ വയസ്സ് പ്രായമൊന്നും വലിയൊരു പ്രായമൊന്നുമല്ല ഈ കാലഘട്ടത്തിൽ എന്ന് പറഞ്ഞാൽ. പൊതുവായിട്ട് പണ്ടത്തെ പോലെ ഈ പറഞ്ഞ പാടത്തും വരമ്പത്തും ഓടിക്കിടന്ന ഒരു പ്രായമൊന്നുമല്ല പിള്ളേരെ. ഇപ്പൊ എല്ലാവരും സ്കൂളിൽ ടു വീട്, വീട് ടു സ്കൂള്, അങ്ങനെ അങ്ങനെ അധികം ബന്ധങ്ങളില്ല. എല്ലാം ഈ പറഞ്ഞ സോഷ്യൽ മീഡിയയിലെ ബന്ധങ്ങൾ എന്താണെന്ന് അറിയാത്ത ബന്ധങ്ങളിലേക്ക് പോകുമ്പോൾ ഇവർക്ക് ഒരുപാട് ലോങ്ങായിട്ടൊന്നും പരിചയമില്ല. അവർ നൽകുന്ന പരിചയത്തിനും അവർ തരുന്ന വിവരത്തിനും ഓർത്ത് മാത്രം ജീവിക്കുന്ന ആൾക്കാർ. അതുകൊണ്ട് തന്നെ പല കാര്യങ്ങളും കയ്യിൽ നിന്നൊരു കാര്യം വിട്ടുപോയാൽ മാതാപിതാക്കളോട് പറയാൻ മടിക്കുന്ന, അല്ലെങ്കിൽ സുഹൃത്തുക്കൾ മാത്രം ഷെയർ ചെയ്യുന്ന സുഹൃത്തുക്കളും ഇതുപോലെ തന്നെ പ്രായത്തിലുള്ളവരായിരിക്കും. അങ്ങനെ സംബന്ധിച്ച് ഈ മോ മകൾ എന്ത് ചെയ്യുന്നു, അത് ഇങ്ങനെയാണോ ശരിയാണോ, പ്രണയത്തിലെ കാര്യത്തിലൊക്കെ ഒന്ന് ഇടപെടാനോ മാതാപിതാക്കൾക്ക് അല്ലെങ്കിൽ ശ്രദ്ധക്കുറവ് തന്നെ എന്ന് പറയേണ്ടി വരും. ഞാൻ കുറ്റം പറയുന്നത് പറയുമ്പോൾ ഞാൻ നേരെ വന്നില്ലേ, ഇവർ നേരെ വന്നിട്ട് ഈ binoy എന്ന് പറഞ്ഞ യുവാവിലേക്ക് കേസ് അങ്ങോട്ട് തിരിച്ചു വിട്ടു. ഈ ബിനോയിന്റെ ഈ പോക്സോ കേസും അത് ശരിയല്ല തെളിയിക്കേണ്ടതൊക്കെ ബിനോയിടാണ്, എന്നാലും binoy ഇനി മോചിതയാവുള്ളൂ. അപ്പൊ ഞാൻ പറയുന്നത് എന്നാന്ന് വെച്ചാൽ ഇതിന് ശേഷം ഇതെന്താ സംഭവം എന്ന് പറഞ്ഞാൽ കൂടുതൽ ക്ലാരിഫൈ ചെയ്യാൻ വേണ്ടി ഒരു വീഡിയോയുടെയും അത് ഒരു സുഹൃത്ത് പറയുന്നുണ്ട് എന്താ സംഭവം, ആ വീട്ടിൽ നടന്ന സംഭവത്തെ പറ്റിയോട് പറയാം. അതുകൊണ്ട് നമുക്ക് കേൾക്കാം.
ഇത് എവിടെ എന്തിനാണ് ഇത് ചെയ്തതെന്നുള്ള എക്സാക്ട് കാര്യം
അണ്ണാ ഇവ ഈ കാര്യം വേറൊന്നുമല്ല, ഇവരെ വീട്ടില്, അതായത് കഴിഞ്ഞ ഇവളെ അനിയൻ എൻ്റെ അടുത്ത് പറയുന്നത് ഇവരെ വീട്ടിൽ അങ്ങോട്ടും ഇങ്ങോട്ടും സംസാരം നടന്നു.
ആ, എന്തിന്റെ പേരിൽ?
അതായത് ഇവളെ അമ്മ അച്ഛനും അവളെ അമ്മ അച്ഛനും അങ്ങോട്ടും ഇങ്ങോട്ടും സംസാരം നടന്നു.
ഓക്കെ.
ഇവളെ അമ്മ അച്ഛനും സംസാരം നടന്നപ്പം അതിന്റെ ഇടയിൽ കയറി.
ആ. ആ.
ഇവൾ അതിന്റെ ഇടയിൽ കയറി അങ്ങോട്ടും ഇങ്ങോട്ടും കുറച്ച് സംസാരം കാര്യങ്ങളായപ്പോൾ അവൾ അച്ഛൻ പറയുന്നത് നീ കുറെ നാളുകൊണ്ട് നിന്റെ ഓരോ അവസ്ഥകൾ നമ്മൾ കണ്ടോണ്ടിരിക്കണ, അത് കണ്ട് സഹിക്കണതിനൊരു പരിധിയുണ്ട്, അങ്ങനെ അങ്ങനെ പറഞ്ഞ് സംസാരിച്ച് ഇവളും തിരിച്ച് സംസാരിച്ചു.
ആ. ഉം
അങ്ങനെ ഓരോ ആൾക്കാർ ഇങ്ങനെ കുറ്റം പറഞ്ഞ കിടക്കാണ്, വലിയ താങ്ങാൻ വയ്യ, ഓരോരുത്തരും നിന്നെ കാണുമ്പോൾ അങ്ങനെ പറയണം ഇങ്ങനെ പറയണം അതാണ് അതാണെന്നൊക്കെ ഒരേ കുറ്റം പറച്ചില്.
ഉം
ഈ പ്രശ്നങ്ങളെല്ലാം കൂടെ കൊണ്ട് ഇവളെ അച്ഛൻ ഇതാണ് ഇവളെ ചീത്ത വിളിച്ച് ഇവള് തിരിച്ചും വഴക്കുണ്ടാക്കി. അങ്ങനെ അങ്ങോട്ടും ഇങ്ങോട്ടും ഫാമിലി തമ്മിൽ വിഷയമായി.
ഉം
അതിന്റെ ഇടയിൽ ഇവന്റെ ടോപ്പിക് ഉണ്ട്, എല്ലാം ഉണ്ട്, എല്ലാം അങ്ങോട്ടും ഇങ്ങോട്ടും സംസാരിക്കണം.
ഉം.
അങ്ങനെയാണ് ഇവള് പറയുന്നത് ഞാൻ കാരണം ആർക്കും ഒരു ഇത് ഉണ്ടാക്കില്ലെന്ന് പറഞ്ഞിട്ടാണ് ഇവളൊരു സ്റ്റോറി ഇട്ടിട്ട് കയറി അങ്ങ് തൂങ്ങി.
ഇതാണ് ഒരു സുഹൃത്ത് കൈമാറിയ ഒരു ഇതാണ്. എത്രത്തോളം ശരിയാണ് സത്യം എന്നറിയാം. കാര്യം ഇതിനകത്ത് നമ്മൾ ഊഹിച്ച പോലെ തന്നെ ഇത് മാതാപിതാക്കൾക്ക് ചില കാര്യങ്ങൾ അങ്ങോട്ട് വിട്ടുകൊടുക്കുമ്പോൾ അവസാനം ഇവരിൽ ഒന്നും പറയാൻ പറ്റാത്ത അവസ്ഥ. അതാണ് ഈ മാതാപിതാക്കൾക്ക് സംഭവിച്ചത്. പ്രണയവും കാര്യങ്ങളൊക്കെ അവർക്ക് എതിർപ്പുണ്ടെങ്കിലും മകളുടെ വാശിക്കും അല്ലെങ്കിൽ അതിനും വേണ്ടി അവർ കീഴടങ്ങി കൊടുത്തു. അവസാനം ഈ മകളുടെ അവസ്ഥ, ഈ പറഞ്ഞ ഈ പറഞ്ഞ ഡിപ്രഷൻ കാര്യം വന്നാൽ അവർ ഇടപെട്ടു. ഇടപെട്ടപ്പോൾ മക്കൾക്ക് താങ്ങാൻ പറ്റും. കാര്യം അവർക്കൊരു നിരാശ തോന്നിയിട്ടുണ്ടാവും. ആ നിരാശയായിരിക്കാം ഒരു പക്ഷേ ആത്മഹത്യയിലേക്ക് കൊണ്ടുവന്നത്. ഞാൻ പറയാവുന്ന ഇതിന് രണ്ട് കാര്യങ്ങളുണ്ട്. ഒന്ന്, സൈബർ ബുള്ളിങ് എന്നൊരു കേസ്. നിങ്ങൾ ഞാൻ അടക്കമുള്ള വീഡിയോ ഇടുന്നത് പബ്ലിക്കിൻ്റെ അടുത്തേക്കാണ്. എൻ്റെ വീഡിയോ ആർക്കും കാണാൻ അവർക്ക് അഭിപ്രായം പറയാനുള്ള സ്വാതന്ത്ര്യമുണ്ട് തീർച്ചയായും. അതിനകത്ത് ചിലർ ഒന്നും നോക്കാണ്ട് ചിലപ്പോൾ അവരറിയാത്ത അവരുടെ അച്ഛനെയോ അമ്മയോ മറ്റുള്ളവരെയൊക്കെ വിളിച്ച് തെറി വിളിക്കുന്ന വീഡിയോകൾ കമൻറ്റുകളൊക്കെ എനിക്കും വന്നിട്ടുണ്ട്. അതൊരു കൂട്ടം ആൾക്കാരുടെ അവരൊരു സാഡിസ്റ്റ് മൈൻഡിൽ വരുന്ന കാര്യം. കാര്യം അത് അവർക്ക് പറയാനുള്ള കാര്യം, ഞാനിടുന്നത് എനിക്കും പത്ത് പേര് കാണാൻ വേണ്ടി മാത്രമല്ല, എല്ലാവരും മുമ്പിലേക്ക് ഇടുന്നത്. അത് കാണുന്ന ആൾക്കാർ അവരുടെ അഭിപ്രായങ്ങൾ ചിലർ നല്ല ന്യായമായിട്ട് പറയും, ചിലർക്ക് അത് ഇഷ്ടപ്പെടാതെ വരും, ചിലരത് കമൻ്റായിട്ട് തിരിച്ചിടും. ഇതൊക്കെ തന്നെയാണ്. ഇതൊക്കെ സഹിക്കാൻ പറ്റുന്നവർ മാത്രമാണ് സോഷ്യൽ മീഡിയയിലേക്ക് ഇറങ്ങാൻ പാടുള്ളൂ. സൈബർ ബുള്ളിങ് പെൺകുട്ടിയല്ല, ഏത് കേസാണെങ്കിലും ഇത് സഹിക്കാൻ പറ്റാത്തവർ തീർച്ചയായും ഈ പറഞ്ഞ സോഷ്യൽ മീഡിയയിൽ വീഡിയോ ചെയ്യാനോ അല്ലെങ്കിൽ ഈ പറഞ്ഞ ഭാര്യയായിട്ടോ അല്ലെങ്കിൽ സ്ത്രീകളോ ഒക്കെ ആയിട്ട് ഫാമിലി വ്ലോഗ് ചെയ്യുന്ന ആൾക്കാർക്ക് ഇത് വരാറുണ്ട് അല്ലേ? ഇങ്ങനെയൊക്കെ പറയാനും കേൾക്കാനും തയ്യാറുള്ളവർ മാത്രമാണ് സോഷ്യൽ മീഡിയയിൽ വീഡിയോ ഇടാൻ പറ്റുള്ളൂ. ഇനി ഈ വീഡിയോയുടെ എന്തൊരു കമന്റ് വരും നമുക്ക് കാണാവുന്നുള്ളൂ. പിന്നെ രണ്ടാമത് ആത്മഹത്യ അല്ലെങ്കിൽ പ്രണയം, ഈ പറഞ്ഞ സാധനം. ഈ പ്രണയം എന്ന് പറഞ്ഞത് കാണുമ്പോൾ വല്ലാത്ത ഇങ്ങനെ ശർക്കരയൊക്കെ പുരട്ടി അല്ലെങ്കിൽ മധുരമൊക്കെ പുരട്ടി ഒരു ചോക്ലേറ്റ് പോലെയാണ്. പക്ഷേ ഇതിൻ്റെ ഉള്ളിൽ യാഥാർത്ഥ്യങ്ങളുണ്ട്. ഈ പ്രായം പതിനെട്ട് ഇരുപത്തൊന്ന് ഞാൻ പറഞ്ഞ പോലെ തന്നെ ഒരു പക്വതയില്ലാത്ത പ്രായം. നിങ്ങൾ എന്തൊക്കെ പറഞ്ഞാലും പക്വതയില്ലാത്ത പ്രായമാണ്. ഒരു പ്രായം എന്ന് പറഞ്ഞത് ചിലപ്പോൾ അതിലും കൂടുതൽ പ്രായമായാലും പക്വതയാവില്ല. പക്ഷെ നമ്മുടെ ജീവിതത്തെ യാഥാർത്ഥ്യത്തിൽ കിടക്കുമ്പോൾ പത്തോ ഇരുപത്തഞ്ചോ ഇരുപത്തി ആറ് വയസ്സാകുമ്പോൾ ജീവിതത്തിന്റെ തിരക്കിലേക്ക് വരുമ്പോൾ നമുക്ക് ഇതൊക്കെ എന്താണ് സത്യം എന്നറിയാൻ പറ്റുള്ളൂ. അപ്പൊ ഈ പ്രണയത്തിൽ വീഴുന്നവർ അത് അതിൻ്റെ മറ്റുള്ള വശങ്ങളും ചിന്തിച്ചു വേണം പ്രണയത്തിലേക്ക് കിടക്കാൻ. നിങ്ങൾ കാണുന്ന അല്ലെങ്കിൽ പലരും കാണിച്ചു തന്നിരിക്കുന്ന മായികലോകം എന്നല്ല പ്രണയത്തിൽ. അപ്പൊ ഇത് സൂക്ഷിച്ച് കൈകാര്യം ചെയ്യാത്തവർ ഞാൻ പറഞ്ഞ പ്രണയത്തിലേക്കും പോകണ്ട, നിങ്ങൾ പ്രണയിക്കാനും പോകണ്ട, നിങ്ങൾ നിങ്ങളുടെ ജീവിതം അല്ലെങ്കിൽ ആ രീതിയിൽ പോവുക. ഇത് രണ്ടും സഹിക്കാൻ പറ്റാത്തവരാണ് ഈ പറഞ്ഞ പ്രശ്നത്തിലേക്ക് പോകുന്നത്. ഇനിയും ഈ പറഞ്ഞ സോഷ്യൽ മീഡിയ വഴി പ്രണയം അല്ലെങ്കിൽ അതുവഴി ബന്ധങ്ങൾ വന്ന് പിന്നെ പ്രണയമായി അത് ബ്രേക്കപ്പായി ആത്മഹത്യ ചെയ്ത് അല്ലെങ്കിൽ ഉണ്ടായ കൊച്ചിനെ കൊന്ന് ഇതിനകത്ത് അവസ്ഥയ്ക്ക് ഇനിയും കാണേണ്ടി വരും. കാര്യം ഒരുപാട് കണ്ടാലും കേട്ടാലും നമ്മൾ പഠിക്കില്ല. കാര്യം ഈ പറഞ്ഞ സോഷ്യൽ മീഡിയ ഇനിയും വലുതാവും. കാര്യം ചെറുപ്രായത്തിൽ തന്നെ വരുമാനം ഉണ്ടാക്കുന്ന ഒരുപാട് കുട്ടികളൊക്കെ ഇതിനകത്ത് വരുന്നു. കാര്യം സോഷ്യൽ മീഡിയ അത്രത്തോളം വിശാലമായി, അവർക്ക് അതിനകത്തൊരു വലിയ മായ ലോകം സ്വന്തമായിട്ട് ഏൺ ചെയ്യാനുള്ള സൗകര്യങ്ങളുള്ളത് തന്നെ സോഷ്യൽ മീഡിയ ഇനിയും വരുന്നു. പക്ഷേ ഇങ്ങനെയുള്ളവർ പറഞ്ഞ നമ്മൾ പുറത്ത് നേരത്തെ പറഞ്ഞ ബോൾഡായിട്ട് നിൽക്കുന്ന ഉള്ളിൻ്റെ ഉള്ളിൽ പ്രണയം കീഴ്പ്പെടുത്തിയിട്ടാണ് ഈ പെൺകുട്ടി മരിച്ചെങ്കിൽ തീർച്ചയായും നമ്മളത് ദുഃഖിക്കേണ്ടി വരും. പിന്നെ ഈ മാതാപിതാക്കളുടെ കാര്യം, മാതാപിതാക്കൾക്ക് എന്തായാലും മക്കളുടെ ഒരു അവകാശമുണ്ട്. അത് നിങ്ങൾ ഈ പറഞ്ഞ യൂത്ത് എന്ന് പറയുന്ന ആൾക്കാർ ഇതില്ലെന്ന് പറഞ്ഞാലും മാതാപിതാക്കളാണ് അവരെ ഈ അവസ്ഥയിൽ ഈ ഒരു ലെവലിലേക്ക് കൊണ്ടുവരാനും ശാരീരികമായിട്ടും മാനസികമായിട്ടും ജോലിയും കാര്യങ്ങളും എടുത്ത് മക്കളെ ആക്കുന്നു. അവരിൽ ഒരു അധികാരമുണ്ട്. ഈ മാതാപിതാക്കൾ മക്കൾ എങ്ങോട്ട് പോകുന്നു, അവരുടെ ചലനങ്ങളൊക്കെ ശ്രദ്ധിക്കണം, അവരിൽ ഇടപെടാനുള്ള അധികാരം മാതാപിതാക്കൾക്കുണ്ട്. ഒരു പക്ഷേ ഈ പെൺകുട്ടിയുടെ പല കാര്യങ്ങളും ഇവർ ഒരു പക്ഷേ ഫ്രീ ആൾ കൊടുത്തപ്പോൾ ആ പെൺകുട്ടി അങ്ങോട്ട് ഒരുപാട് അങ്ങോട്ട് പോയതിനു ശേഷം മാതാപിതാക്കൾ ഷെയർ ആൾ സ്വന്തം സുഹൃത്തുക്കളോട് നേരത്തെ പറഞ്ഞ പോലെ തന്നെ സുഹൃത്തുക്കളും ഇവരെ പ്രായത്തിലുള്ളവരാണല്ലോ. അപ്പോൾ ആ കാര്യങ്ങൾ ഒരുപാട് കൈവിട്ട് പോയി ഒരു സ്ഥലത്തെത്തിയപ്പോൾ തീർച്ചയായും അതിന് താങ്ങാൻ പറ്റാതെ അല്ലെങ്കിൽ മാതാപിതാക്കൾ ഷെയർ ചെയ്യാൻ പറ്റില്ല, ഒരു വാശിക്ക് പുറത്ത് ചെയ്ത ഒരു മരണമായിട്ടൊരു സൂയിസൈഡ് അതിനെ കാണാം. അപ്പോൾ തീർച്ചയായും ഇനി വരുന്ന യൂത്തും ആൾക്കാരൊക്കെ ഇത് സൂക്ഷിച്ച് കൈകാര്യം ചെയ്യുക, അല്ലെങ്കിൽ നമ്മൾ ഇനിയും ഇതുപോലത്തെ മരണങ്ങളും ഒക്കെ നമ്മളെ കാണേണ്ടി വരും.